അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല ഒറ്റപ്പാലത്തിനടുത്ത് കൈരമ്പാറ കൈരമ്പാറ കേന്ദ്ര വിദ്യാലയ സ്കൂളിൻ്റെ അടുത്താണ് ഒരു നല്ലൊരു ആർ സി വീട്, നല്ലൊരു ആർ സി വീടാണ്. ഇതാ ലൈവായിട്ട് കണ്ടോളൂ. ഇതാ അപ്പോൾ സിറ്റ് ഔട്ടാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഹാളാണിത്. ഇതൊരു ബെഡ്റൂമാണ്. നമുക്ക് ഫ്രണ്ടിൽ കാർ പാർക്ക് ചെയ്യാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു വീടാണ്. റോഡ് സൈഡാണ്, ടാർ റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്, ആർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇതാ അടുത്ത ബെഡ്റൂം. മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. ആ അതപ്പോൾ ഹാളിൽ നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്. അടുത്ത ബെഡ്റൂമാണ്. അടുത്ത ബെഡ്റൂം ഇത് അറ്റാച്ച്ഡാണ്. ഒരു ബെഡ്റൂമിലുള്ളൂ അറ്റാച്ച്ഡ്. ഡൈനിങ് ഹാളാണിത്. നല്ല സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. അത് കിച്ചണാണ്. ഇതിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. പിന്നെ കേന്ദ്ര വിദ്യാലയ സ്കൂളിൻ്റെ അടുത്താണ്. ഒരു പത്തിരുന്നൂറ് മീറ്റർ വ്യത്യാസത്തിലാണ് ഈ വീടുള്ളത്. ഇതാ പൈപ്പ് കണക്ഷനാണ്. ഇപ്പം നിലവിൽ പൈപ്പ് കണക്ഷനാണ്. നിലവിൽ പൈപ്പ് കണക്ഷനാണ്. പിന്നെ ഇനിയിപ്പോൾ ഓണർ അത് ബോർവെല്ല് ബോർവെല്ല് അടിച്ചു തരും. ഇതാ കാണുന്ന കാണുന്ന വീടാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്, കുഴപ്പമൊന്നുമില്ല, നല്ലൊരു വീടാണ്. പിന്നെ പൈപ്പ് കണക്ഷനാണ്. ഏത് സമയത്തും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതാ ഇപ്പോൾ ഉച്ച സമയത്താകുമ്പോൾ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ബോർവെല്ല് ഇതിൽ പഠിക്കാൻ സ്ഥാനം കണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോർവെല്ല് അടിച്ചു തരും എടുക്കുന്നവർക്ക്. ചുറ്റും കാമ്പൗണ്ട് മതിലാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്.
അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. തിരുമ്പാള്ള കല്ലുണ്ട്. ഇതാ പുറത്തൊരു ബാത്റൂമുണ്ട്. നല്ലൊരു വീടാണ്. പിന്നെ മൂന്ന് bedroom, hall, kitchen, sit out. അപ്പോൾ അതിൻ്റെ സൈഡ് കൂടെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വീടാണ്. ഇതൊക്കെ ചുറ്റും വീടുകളാണ്. നല്ല ടാർ റോഡ്, നല്ല വീതിയുള്ള എല്ലാ വണ്ടി, ലോറി അടക്കം വരും. അത്രയും സ്പേസ് ഉള്ള റോഡാണ്. ലോറി അടക്കം വരും.
ഇവിടെ വറ്റ.
പിന്നെ ഇതാ കണ്ടോളൂ. പിന്നെ അതിലിപ്പോൾ പൈപ്പ് കണക്ഷൻ, നിലവിലിപ്പോൾ പൈപ്പ് കണക്ഷനാണ്. ഇനിയിപ്പോൾ ഓണർ അത് ബോർവെൽ അടിച്ചു തരും. പിന്നെ മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയണത്. മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വിലയുണ്ട്. ഇവിടെ വിലയുള്ള ഏരിയയാണ്. നല്ല നല്ലൊരു റോഡ് സൗകര്യവും കാര്യങ്ങളും നല്ല വിലയിൽ മാർക്കറ്റിങ്ങുള്ള സ്ഥലമാണ്. മുപ്പത്തഞ്ച് ഉറുപ്പ്യ പറയണത്. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു തരാം.